നമശിവായ പാഹിമാം നമശിവായ പാഹിമാം നമശിവായ പാഹിമാം നമശിവായ പാഹിമാം. നമശിവായ ആദിയായൊരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിന്നനുഗ്രഹിക്ക വാണിയും നമശിവായ പാർവതീശ പാപനാശന ഹരേ. മനുഷ്യനായി മണ്ണിൽ വന്നു ഞാൻ പിറന്ന കാരണം മനപ്രയാസമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും. മുഴുത്തു വന്ന വ്യാധി വേരറുത്തു ശാന്തി നൽകുവാൻ നമശിവായ പാർവതീശ പാപനാശന ഹരേ. ശിവായ നാമമോതുവാൻ എനിക്കനുഗ്രഹിക്കണം. ശിവാകൃപാകടാക്ഷമറ്റെനിക്കുമില്ലൊരാശ്രയം. ശിവായ ശംഭുവിൽ പദാരവിന്ദമോടു ചേർക്കണം. നമശിവായ പാർവതീശ പാപനാശന ഹരേ. വലിയ മാമലകളെ വാമഭാഗ വെച്ചതും വഴിയോടു പകുത്തു പാതി ദേഹവും കൊടുത്തതും.